Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പൊൻകുന്നം മണിമല ഹൈവേയിൽ ചിറക്കടവിനടുത്തായിട്ട് മണിമല ബൈ ബസ് റോഡിൽ നിന്നും 150 മീറ്റർ മാത്രം മാറി ഒരേക്കർ സ്ഥലത്തുള്ള 2500 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂം 2 നില വീടിൻ്റെ വീഡിയോ ആണ്. ഇതിന് 8 വർഷത്തോളമാണ് പഴക്കമുള്ളത്. താഴെ 2 ബെഡ്റൂമും മുകളിൽ 2 ബെഡ്റൂമുമാണുള്ളത്. താഴെ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമും മുകളിലൊരു അറ്റാച്ച്ഡ് ബാത്റൂം മാത്രമാണുള്ളത്. ഇതൊരു വിൽക്കാൻ വേണ്ടി പണിത വീടല്ല, വിൽപ്പന വീടല്ല. ഈ കാണുന്ന കൈത നിൽക്കുന്ന സ്ഥലം കൂട്ടിയുള്ള ഒരേക്കർ സ്ഥലമാണ് ഇതിൻ്റെ ഏരിയ വരുന്നത്. പഞ്ചായത്ത് റോഡിൽ നിന്ന് നേരിട്ട് വീട്ടിലേക്ക് എൻട്രൻസ് ആണ്. അവിടെ മുതൽ സ്ഥലം തുടങ്ങുവാണ്, പഞ്ചായത്ത് റോഡ് മുതൽ. നേരെ വടക്ക് ദർശനത്തിൽ പണിതിരിക്കുന്ന മനോഹരമായ വീടാണ്. നല്ല ഉയർന്ന സ്ഥലത്താണ് വീട് സ്ഥിതി ചെയ്യുന്നത്. നല്ല എയർ സർക്കുലേഷനൊക്കെ ഉള്ള മനോഹരമായ വീടാണ്. നല്ല ഏരിയയാണ്. തൊട്ട് താഴെ കാണുന്നതാണ് പഞ്ചായത്ത് റോഡ് വരുന്നത്. ഇതിന് ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില 1.5 കോടി രൂപയാണ്. നെഗോഷ്യബിളാണ്. കസ്റ്റമർ വരുമ്പോൾ വീട് തുറന്ന് കാണിക്കുന്നതാണ്. ആൾ നിലവിൽ സ്ഥലത്തില്ലാത്തതാണ്. വളരെ വലിപ്പമുള്ളൊരു കാർ പോർച്ച്, നല്ല സ്ട്രോങ് വീടാണ്. നല്ലൊരു സിറ്റ് ഔട്ട്. ഈ മുറ്റത്തിൻ്റെ കെട്ടുവരെ ഇവിടം കൊണ്ട് അതിരുള്ളൂ. നല്ല വ്യൂ ഉള്ള പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന മനോഹരമായൊരു വീടാണ്.
ആ കാണുന്നതാണ് കിണർ വരുന്നത്. അങ്ങേയറ്റം വരെ ഈ കാണുന്ന കാലി സ്ഥലം ഇതിൻ്റെ അകത്തുള്ളതാണ്. മുകളിൽ കാണുന്ന കൈത. നിലവിൽ കാര്യമായ ആദായങ്ങളൊന്നും പറയാനില്ല, എങ്കിലും നല്ല ഭൂമിയാണ്. വീടൊന്ന് പെയിൻ്റ് അടിക്കാറായിട്ടുണ്ട്. നല്ല സ്ട്രോങ് വീടാണ്. 150 മീറ്റർ മാറി ബസ് റോഡാണ്. ചെറിയൊരു ഔട്ട് ഹൗസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. വാസ്തു ഉത്തമമായിട്ടുള്ള വീടാണ്. കിഴക്ക് വടക്ക് താന്ന് വടക്കോട്ടേക്ക് റോഡിറങ്ങുന്ന മനോഹരമായ വീടാണ്. വീട്ടിലേക്ക് വരുന്ന റോഡ് മാത്രം ഒന്ന് ക്ലിയർ ആക്കാനുണ്ട്. കുറച്ച് ഗട്ടറൊക്കെ ആയി കിടക്കുന്നത് മാത്രമേ ഉള്ളൂ. പഞ്ചായത്ത് റോഡിൽ നിന്ന് നേരിട്ട് ഈ വീട്ടിലേക്ക് എൻട്രൻസ് ആണ്. തൊട്ട് താഴെ കാണുന്നത് പഞ്ചായത്ത് റോഡാണ്. പൊൻകുന്നം മണിമല ബസ് road. പൊൻകുന്നം മണിമല ബൈ ബസ് റോഡിൽ നിന്ന് 150 മീറ്റർ മാത്രം മാറി ഒരേക്കർ സ്ഥലത്തുള്ള 2500 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂം 2 നില വീട്. താഴെ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമും മുകളിൽ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമുമാണുള്ളത്. 8 വർഷം പഴക്കമുള്ള നല്ല സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന വാസ്തു ഉത്തമമായ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന മനോഹരമായ വീടാണ്. ഉടമസ്ഥന് 1.5 കോടി രൂപയാണ് ഇതിന് വില ഉദ്ദേശിക്കുന്നത്. നെഗോഷ്യബിളാണ്. കസ്റ്റമർക്ക് കണ്ട് വില പറയാവുന്നതാണ്. നല്ല ഉയർന്ന പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന മനോഹരമായൊരു 2 നില വീടാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.